പച്ചക്കറി വിത്തുകൾ വാങ്ങാൻ പോകാൻ ഇപ്പോൾ സാഹചര്യമില്ലാത്തതുകൊണ്ട് എങ്ങനെ പച്ചക്കറി നടും എന്നാലോചിച്ചിരിക്കുമ്പോഴാണ് ദിവസവും ഓരോ പുതിയ തരം തൈകൾ കുപ്പത്തൊട്ടിയിൽ മുളച്ചുണ്ടാവുന്നു. ഞാൻ ആലോചിച്ച് നോക്കുമ്പോൾ ആദ്യം എനിക്ക് കുറച്ച് മണിക്കടല തൈകൾ കിട്ടി. പിന്നെ അതിൻ്റെ അടുത്തതാ തക്കാളി തൈകൾ വന്നു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ മത്തൻ മുളച്ച് വന്നു, ഒരു മൂന്നാലെണ്ണം. അതൊക്കെ പറിച്ച് നട്ട് കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതാ പുതുതായിട്ട് കണ്ടിരിക്കണു പയറിൻ്റെ തൈകളാണിത്. ഇത് മിക്കവാറും മമ്പയറിൻ്റെ തൈയായിരിക്കും, അല്ലാതെ നമ്മുടെ നീളൻ അച്ചിങ്ങാപ്പയറിന് തൈ ഉണ്ടാവാൻ ഇവിടെ സാധ്യതയില്ല. കാരണം അത് നമ്മൾ വിത്ത് മൂക്കുന്നവരെ കാത്തിരുന്നിട്ടല്ലല്ലോ നമ്മൾ വാങ്ങി കഴിക്കുന്നത്. നമ്മൾ സാധാരണ പച്ചപ്പയറായിട്ടല്ലേ വാങ്ങുന്നത്. അതിനെന്തായാലും വിത്ത് മൂത്തുണ്ടാവില്ല, അതിന് വിത്ത് വീണാലും മുളച്ച് വരില്ല. ഇത് എങ്ങനെയോ വീട്ടിൽ ഉപയോഗിക്കുന്നതിൻ്റെ ഇടയിൽ നിലത്ത് വീഴുന്നതൊക്കെ വേസ്റ്റിൽ കയറി അതിവിടെ വേസ്റ്റ് നിർമ്മാർജ്ജനം ചെയ്യുന്ന സ്ഥലത്തെത്തി. നല്ലോണം മഴ പെയ്തപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് മുളച്ച് വരാൻ തുടങ്ങി. ഏതായാലും ഞാനൊന്നും വിട്ട് കളയുന്നില്ല, കിട്ടുന്നതൊക്കെ പറ്റിയ ചെടിച്ചട്ടികളിലൊക്കെ ആയിട്ട് നട്ട് പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.